മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന സർക്കാരും വനംവകുപ്പും സംഘടിപ്പിച്ചിട്ടുള്ള തീവ്രയജ്ഞ പരിപാടിയിൽ നൂറ്റിയൊന്ന് പരാതികളുമായി റെസിഡൻസ് അസോസിയേഷൻ. അലയമൺ പഞ്ചായത്തിലെ മീൻകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മീൻകുളം റെസിഡൻസ് അസോസിയേഷനാണ് നൂറ്റിയൊന്ന് പരാതികൾ നൽകിയത്. അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിൽ നേരിട്ടെത്തി റേഞ്ച് ഓഫീസർ എസ് ദിവ്യയ്ക്കാണ് പരാതികൾ നൽകിയത്.
നിർദ്ദേശം ഗവൺമെന്റ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി എടുക്കുന്നത്, അല്ലെ? പരാതിപ്പെട്ടി അല്ലേ മേഡം? അതിന്റെ എല്ലാവിധ പിന്തുണയും കർഷകരെന്നുള്ള രൂപത്തിൽ ഞങ്ങളുണ്ടാകും.
ഇതോടൊപ്പം വനനിയമത്തിലെ ഭേദഗതി, നഷ്ടപരിഹാര വർധനവുൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇരുപത്തൊന്ന് നിർദ്ദേശങ്ങളും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ കൈമാറി. പരാതികൾ കൃത്യമായി പരിശോധിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് റേഞ്ച് ഓഫീസർ ഉറപ്പു നൽകി. ഒപ്പം നാട്ടുകാരുടെ ആവശ്യം കൂടി പരിഗണിച്ച് ജനകീയ പങ്കാളിത്തത്തോടെ വിവിധ പരിപാടികൾ പഞ്ചായത്തിൽ സംഘടിപ്പിക്കുമെന്നും അറിയിച്ചു. കാർഷിക മേഖലയായിരുന്ന ചണ്ണപ്പേട്ട മീൻകുളം മേഖലയിൽ ഇപ്പോൾ ഒരു തരത്തിലുള്ള കൃഷിയും സാധ്യമല്ലെന്നും മണ്ണിനടിയിലുള്ള കൃഷി പന്നിയും പുറത്തുള്ള കാർഷിക വിളകൾ കുരങ്ങ്, മലയണ്ണാൻ, മയിൽ ഉൾപ്പെടെയുള്ള വന്യജീവികളും കൊണ്ടുപോവുകയാണെന്ന് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് മാക്സ്മിലൻ പള്ളിപ്പുറത്ത് പറഞ്ഞു.
കേരള സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വനം വന്യജീവി മനുഷ്യ സംഘർഷം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന തീവ്രയജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് അലയമൺ പഞ്ചായത്തിലെ മീൻകുളം റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗമായിട്ട് നൂറ്റിയൊന്നോളം പരാതികളാണ് ഞങ്ങളിന്ന് അഞ്ചൽ ആർ ഒക്ക് കൈമാറിയിരിക്കുന്നത്. ഞങ്ങളുടെ മേഖലയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൃഷി ചെയ്തും അല്ലാതെയും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. മണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന വിളകളെല്ലാം തന്നെ കാട്ടുപന്നി നശിപ്പിക്കുകയും മണ്ണിൻ്റെ മുകളിലേക്കുണ്ടാകുന്ന വിളകൾ മുഴുവൻ മലയണ്ണാൻ, മയിൽ, കുരങ്ങ് തുടങ്ങിയവയുടെ ശല്യം കാരണം എല്ലാ വിളകളും നശിച്ചു പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ഒരു തരത്തിലും കൃഷി ചെയ്ത് ജീവിക്കാൻ മേലാത്തൊരു സാഹചര്യമാണ് നാട്ടിലുള്ളത്. അതോടൊപ്പം തന്നെ ആനക്കുളം, ചണ്ണപ്പേട്ട ആ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ കുടിയിറങ്ങേണ്ടുന്ന ഒരു അവസ്ഥയാണ്. കുടിയിറങ്ങി പോകാമെന്ന് വിചാരിച്ചാൽ അവിടെ വസ്തു വിൽക്കാൻ ശ്രമിച്ചാൽ വസ്തുവിന് വില കിട്ടാത്തൊരവസ്ഥയാണ്. കൃഷി ചെയ്യാനും സാധിക്കുന്നില്ല, വസ്തു വിൽക്കാനും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആ വസ്തുക്കൾ പോലും, സ്വകാര്യ വസ്തുക്കൾ പോലും കാട് പോലെയായി മാറുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഞങ്ങൾ നൽകിയിരിക്കുന്ന പരാതികൾ ആർ ഒ വളരെ ഗൗരവത്തിലെടുക്കുമെന്നും കേരള സംസ്ഥാന സർക്കാർ നടത്തുന്ന ഈ യജ്ഞം ഞങ്ങൾ അതോടൊപ്പം തന്നെ ഇരുപത്തൊന്ന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ കേരള സംസ്ഥാന സർക്കാരിനോട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഇങ്ങനെ പോയാൽ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയായി മീൻകുളവും പരിസരവും മാറുമെന്ന് സെക്രട്ടറി സജീവ് പാങ്ങലങ്കാട്ടിൽ വ്യക്തമാക്കി.
ഒരു ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ മനുഷ്യൻ കുടിയേറി കാർഷിക വിളകളുടെ ഒരു കേന്ദ്രമാക്കി മാറ്റിയതാണ്. ഇപ്പോഴത്തെ ചണ്ണപ്പേട്ടയ്ക്ക് പണ്ടൊരു പേരുണ്ടായിരുന്നു, പുലിക്കൂട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം അന്ന് പുലിയൊക്കെ ഇറങ്ങുമ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയുള്ള പുലിക്കൂട് അവിടെ സ്ഥാപിച്ചിരുന്നുണ്ട് ഈ പുലിക്കൂട് എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ അങ്ങോട്ട് പോയാൽ ഈ വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ അതിക്രമിച്ച് വരുന്ന വന്നാൽ വീണ്ടും അത് പുലിക്കൂടിൻ്റെ ഒരവസ്ഥയിലേക്ക് മാറുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇറങ്ങിത്തിരിച്ച് ഈ വന്യമൃഗശല്യം, ഭക്ഷ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്.
സർക്കാരും ഡിപ്പാർട്ട്മെൻറ്റും പൊതുജനങ്ങളുടെയും കൂടെ ഒരു സംയുക്ത പങ്കാളിത്തത്തോടു കൂടി ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണം.
സോമച്ചൻ പരപ്പാടിയിൽ, ഷീല, മോളി, വിജയ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതികളും നിർദ്ദേശവും വനംവകുപ്പിന് കൈമാറിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.